ഇപ്പൊ നിങ്ങൾക്ക് ഒരു 2021 മോഡല് ഒരു 5 സീറ്റർ ഓട്ടോമാറ്റിക് വാഹനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം 7 ലക്ഷം അല്ലെങ്കിൽ ഒരു 7 ലക്ഷത്തിന്റെ എബോ പ്രൈസ് കൊടുക്കേണ്ടി വരും. ആ ഒരു സ്ഥാനത്ത് ഒരു 7 സീറ്റർ വാഹനം, അതും 2021 മോഡൽ വരുന്ന ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് വാഹനം നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ നമ്മൾ തരാൻ പോകുന്നത്. ഡീറ്റെയിൽസ് കേട്ടോളൂ. 2021 മോഡൽ വരുന്ന RXZ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, വെറും 53,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, കമ്പനി സർവീസ് കാര്യങ്ങൾ എല്ലാം വരുന്ന, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. മാത്രമല്ല ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,35,000 രൂപ മാത്രമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വെറും 27,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത ഒരു കിടിലൻ എത്തിയോസ് ലീവ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 2018 മോഡൽ വരുന്ന VX എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനം പെട്രോൾ ആണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,25,000 രൂപ മാത്രമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഒരു സിംഗിൾ പേഴ്സണെ ഒരു 4 വീലർ വെഹിക്കിൾ, അതായത് ജോലിക്കൊക്കെ പോകാൻ പറ്റിയ അങ്ങനത്തെ ഒരു വാഹനമാണ് നാനോ എന്ന് പറയുന്നത്. ഇനി ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം കൂടിയാണ് നാനോ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹൈ ക്വാളിറ്റി നാനോ വെഹിക്കിൾ ആണ്. 2015 മോഡൽ വരുന്ന XT variant ആണ് കേട്ടോ. അതായത് AC, power steering, 2 door power window, music system എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം കൂടിയാണ്. മാത്രമല്ല 56,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 1,35,000 രൂപ മാത്രമാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ട് കിഡിലൻ സ്വിഫ്റ്റ് ബ്ലൂ കളറിൽ വരുന്ന 4 സിലിണ്ടർ എഞ്ചിനിൽ വരുന്ന VXI വേരിയന്റിലെ രണ്ട് കിഡിലൻ വാഹനങ്ങളാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം വരുന്നത് 2021 മോഡലിൽ വരുന്ന VXI വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 40,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 6,65,000 രൂപയും. അടുത്തത് വരുന്നത് 2019 മോഡലിൽ വരുന്ന VXI വേരിയന്റിൽ വരുന്ന വെറും 28,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലെ കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനം തന്നെയാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 5,98,000 രൂപയാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഇത്രയും വലിയൊരു വാഹനം ഇത്രയും ചെറിയൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു ഓണം ഓഫറിൽ മാത്രമേ കിട്ടുള്ളൂ. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ മഹീന്ദ്ര KUV K6 വേരിയന്റിൽ വരുന്ന ഒരു പെട്രോൾ വാഹനമാണ്. ഡീറ്റെയിൽസ് വരുന്നത് 2015 മോഡലിൽ വരുന്ന 65,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 2,95,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ മറ്റു വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ചെറിയ പ്രൈസിന്റെ ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വാഹനം, അതും ആൻഡ്രോയിഡും മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ എല്ലാം ചെയ്തൊരു വാഹനം കൂടിയാണ്. ഒരു കിടിലൻ Hyundai ഇയോൺ വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 2016 മോഡലിൽ വരുന്ന ഇറ പ്ലസ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 58,000 കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 2,40,000 രൂപ മാത്രമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു ഓണത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നത് എങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കിടിലൻ സെലീറിയോ മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന 25 കിലോമീറ്ററോളം കമ്പനി മൈലേജ് ഓഫർ ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് വരുന്നത് 2022 മോഡൽ വരുന്ന LX എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 73,000 കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് ഒരു 4,35,000 രൂപ മാത്രമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന് കറക്റ്റ് എത്ര മൈലേജ് കിട്ടുന്നുണ്ട് എന്നുള്ളത് അറിയുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. ഈ ടോൾ ബോയ് ഡിസൈൻസിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് എന്താ അറിയോ? ഒന്ന്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ടാവും, അതുപോലെ തന്നെ ഷോൾഡർ റൂം ഉണ്ടാവും. മാത്രമല്ല നല്ലൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഗനർ എന്ന് പറയുന്ന വാഹനം കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്നത്, ഒരു ടോൾ ബോയ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ വാഗനർ 2015 മോഡലിൽ വരുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. 87,000 കിലോമീറ്റർ റൺ ചെയ്ത VXI വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് 3,35,000 രൂപ മാത്രമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ.